ഈ വീഡിയോയുടെ അവസാനം ഇന്ത്യറിയലിൻ്റെ സർവേ റിപ്പോർട്ട് നൽകുന്നുണ്ട്, അത് നിങ്ങൾ നോക്കുക. അതിന് മുമ്പ് പറയാൻ വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനോ ഒന്നിനും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി ചെയ്യുക. ഈ ഒരു വീഡിയോ അതിനുപയോഗിക്കരുത്. ഇത് എന്താണ്, ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നെക്സ്റ്റ് വീക്കിൽ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള ഒരുപാട് ഡേറ്റാസുകൾ ഒരുപാട് ഡേറ്റാസുകളൊക്കെ വരാനുണ്ട് കേട്ടോ. എല്ലാ ആഴ്ചയിലും ഉണ്ടാവും ഈ ജോബ്ലെസ് ക്ലെയിംസും മറ്റും. പക്ഷേ ഈ consumer price index data, producer price index data, personal consumption expenditure data, അല്ലെങ്കിൽ ഫെഡറൽ മീറ്റിങ്ങോ അങ്ങനെ ഉള്ള കാര്യങ്ങൾ, അങ്ങനത്തെ വലിയ റേറ്റ് ഡിസിഷൻ എടുക്കുന്ന അങ്ങനത്തെ വലിയ പ്രത്യേകതകളൊന്നും അടുത്ത ആഴ്ചയില്ല. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ട്രേഡ് അൺസർട്ടനിറ്റി നിലനിൽക്കുന്നുണ്ട്, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട്, ജോബ് റിപ്പോർട്ടുകളൊക്കെ എക്കണോമി മഹാമോശമാണ്. അപ്പോൾ ജോബ് റിപ്പോർട്ട് ജോബില്ല, അപ്പോൾ ജോബ് ഇങ്ങനെ ജോബ്ലെസ് ക്ലൈംസ് മറ്റുള്ളതൊക്കെ വരിക, അതിന് ആനുകൂല്യത്തിന് വേണ്ടി പലരും കൊടുക്കുകയാണ്. അപ്പോൾ ഈ എക്കണോമി ഗവൺമെൻറ് മണി പ്രിൻറ്റിങ് വളരെയധികം നടത്തേണ്ട ഒരു അവസ്ഥയാണ് ലോകത്തെ ഒരുവിധം സെൻട്രൽ ബാങ്കുകളുടെയൊക്കെ അവസ്ഥ. അപ്പോൾ യു എസിൻ്റെയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എക്കണോമി വളരെ മോശമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വർണ്ണവില അങ്ങനെ കണ്ടിന്യൂസ് അപ്വാർഡ് മൂവ്മെൻറ്റ് തന്നെയായിരിക്കും നടത്തിയേക്കാവുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ എന്ന് എന്തായാലും ആദ്യം പ്രാർത്ഥിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് ട്രംപ് സൗദി അറേബ്യ ബേസ് ചെയ്തിട്ടും ഒക്കെ, അതേപോലെ യൂറോപ്പ് മ്യൂണിക് ബേസ് ചെയ്തിട്ടൊക്കെ പല കാര്യങ്ങളും നടത്തിക്കൊണ്ട് വരുന്നുണ്ട്, പല റിപ്പോർട്ടുകളും ഉണ്ട്. പക്ഷേ ഒന്നും അതിലേക്ക് എത്തിയില്ല. അത് സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർന്നു പോകുന്നതിനെ തടക്കുന്ന ഒരു കാര്യമാണ് സമാധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ. അത് ചർച്ച നടക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. എങ്കിലും ഇനിയും ഇപ്പോൾ ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡുകൾ ബേസ് ചെയ്തിട്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് പോകും എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് ഗ്രാമിനുള്ളത്. പവന് അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. അത് നാളെ മാർക്കറ്റ് തുറക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് വളരെ പ്രധാനമാണ്. അഥവാ ഒരു തകർച്ച, വലിയൊരു ബ്ലാസ്റ്റ് ഉണ്ടാവുമോ, തകർച്ച തുടരുമോ എന്നുള്ളത് നോക്കുന്നുണ്ട് ഇന്ത്യയിൽ. പക്ഷേ ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത് നാളത്തെ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സും അല്ലെങ്കിൽ അതൊന്നും അല്ലെങ്കിൽ ന്യൂട്രലാ ന്യൂട്രാലിറ്റി ഒന്നും അപ്വേർഡ് മൂവ്മെൻറ്റിന് എന്താവില്ല, കോട്ടം വരുത്തുന്ന ഒന്നാവില്ല, അത് മുകളിലേക്ക് തന്നെ പോയേക്കും എന്നുള്ളതാണ്. ഇനി ഒരു വലിയ രീതിയിലുള്ള എന്താ പറയുക ഡ്രാസ്റ്റിക് കഴിഞ്ഞ പോലെ തന്നെ വൺ പോയിൻറ്റ് ഫൈവ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഡൗൺ വന്ന പോലെ ഒരു വലിയൊരു ഡൗൺ ഉണ്ടോ എന്ന് എല്ലാവരും നോക്കുന്നുണ്ടാവും ഇൻവെസ്റ്റേഴ്സ്. വെറുതെ എന്താ ഒരു പ്രിക്കോഷൻ എടുക്കുന്ന ഭാഗമായിട്ട് എന്നല്ലാതെ അതൊന്നും ഉണ്ടായേക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഞങ്ങളുടെ നെക്സ്റ്റ് വീക്കിൽ വീണ്ടും നെക്സ്റ്റ് അപ്പ് എന്താ പറയുക ന്യൂ ആൾ ടൈം ഹൈ ലക്ഷ്യം വെച്ച് ഗോൾഡ് പോകുമെന്നാണ് പറയാനുള്ളത്. സാധ്യതയാണ് ഇന്ത്യയിൽ മുന്നോട്ട് വെക്കാനുള്ളത്. പിന്നെ നാളത്തെ നമ്മൾ എന്തായാലും പുലർച്ചെ മുതലുള്ള റിപ്പോർട്ട് ചെയ്യും. ഇനി നാളെ നാളെ ഒരു ഇതിന് പകരം ബദലായിട്ട് ഒരു പത്ത് യു എസ് ഡോളറിൻ്റെ വർധനവ് പോലും എന്താണ് രാവിലെ തന്നെ ഗോൾഡ് കാണിക്കുകയാണെങ്കിൽ ആ ഒരു അപ്വാർഡ് മൂവ്മെൻറ്റിൻ്റെ ആ സ്ട്രെങ്ത്ത് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുണ്ട്, അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇന്ത്യയിൽ എന്തായാലും മുകളിലേക്ക് ഗോൾഡ് പ്രൈസ് മുകു നെക്സ്റ്റ് വീക്കിൽ പോകുമെന്നുള്ളതാണ്. അത് നാളെ എന്നല്ല പറയുന്നത്, നെക്സ്റ്റ് വീക്കിൽ ഈ ഡാറ്റാസൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് മുകളിലേക്ക് പോകും എന്നുള്ള കണക്കൂട്ടലാണ് ഇന്ത്യറിയലിന് ഉള്ളത്. എന്തായാലും ഇന്ത്യറിന്റെ സർവേ റിപ്പോർട്ടാണ് ഇത്.